മുപ്പത് ദശലക്ഷം പുരുഷന്മാർക്ക് പങ്കാളികളെ കിട്ടുന്നില്ല. പങ്കാളിയെ തിരഞ്ഞ് അന്യരാജ്യങ്ങളിലേക്ക് പോകേണ്ട അവസ്ഥയിലാണ് ചൈനീസ് പൗരന്മാർ. എന്നാൽ ഇതിൽ ചൈന നേരിടുന്ന ആശങ്ക വലുതാണ്. അതിർത്തി കടന്നുള്ള നിയമവിരുദ്ധമായ വിവാഹങ്ങൾ ഒഴിവാക്കണമെന്ന് ബംഗ്ലാദേശിലെ Chinese embassy. Cross border dating പോലുള്ളവയിൽ വീഴരുതെന്നും സോഷ്യൽ മീഡിയ വഴിയോ വാണിജ്യ മാച്ച് മേക്കിംഗ് ഏജൻസികൾ വഴിയോ വിദേശ ഭാര്യമാരെ അന്വേഷിക്കരുതെന്നും എംബസി ചൈനീസ് പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി. വിദേശ ഭാര്യയെ വാങ്ങുക എന്ന ആശയം നിരസിക്കാനും ബംഗ്ലാദേശിൽ നിന്ന് വിവാഹം കഴിക്കുന്നതിന് മുൻപ് ശ്രദ്ധാപൂർവം ചിന്തിക്കാനും പൗരന്മാരോട് അഭ്യർത്ഥിക്കുന്നു. ചൈനയിൽ വധുകടത്തിനെക്കുറിച്ചുള്ള വർദ്ധിച്ചുവരുന്ന ആശങ്കകൾക്കിടയിലാണ് ഈ മുന്നറിയിപ്പുകൾ വരുന്നത്. ഇപ്പോൾ നിർത്തലാക്കപ്പെട്ട ഒറ്റക്കുട്ടി നയവും ആൺമക്കളോടുള്ള മുൻഗണനയും കാരണം ചൈന ലിംഗപരമായ അസന്തുലിതാവസ്ഥ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം മുപ്പത് ദശലക്ഷം ചൈനീസ് പുരുഷന്മാർക്ക് ഇണയെ കണ്ടെത്താൻ കഴിയുന്നില്ല. ചൈനയിൽ വിവാഹങ്ങൾ കുറഞ്ഞു. ഇതോടെ വിദേശത്തു നിന്ന് വധുവിനെ തേടേണ്ട അവസ്ഥയായി. വിവാഹത്തിന്റെ മറവിൽ ബംഗ്ലാദേശി സ്ത്രീകളെ ചൈനയിൽ വിൽക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ വിവാഹങ്ങളിൽ ഭൂരിഭാഗവും ചൂഷണപരമായിട്ടാണ് നടക്കുന്നതെന്നും ഗുരുതരമായ നിയമ നടപടിക്ക് ഇടയാക്കുമെന്നും എംബസി മുന്നറിയിപ്പ് നൽകി. പ്രണയവിവാഹ തട്ടിപ്പുകൾക്ക് ഇരയായവർ ഉടൻ തന്നെ ചൈനയിലെ പബ്ലിക് സെക്യൂരിറ്റി അതോറിറ്റിയെ അറിയിക്കണമെന്ന് എംബസി ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശിൽ നിയമവിരുദ്ധമായ അതിർത്തി കടന്നുള്ള വിവാഹങ്ങളിൽ ഏർപ്പെടുന്നവരെ മനുഷ്യക്കടത്ത് കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഇത്തരം വിവാഹങ്ങൾ വഞ്ചനാപരമായി മാറുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ടെന്ന് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളെ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾക്ക് ഇത് ഇരയാക്കാം. വ്യാജ വാഗ്ദാനങ്ങൾ, തെറ്റായി പ്രതിനിധാനം ചെയ്യൽ, ഉപേക്ഷിക്കൽ തുടങ്ങിയ വഞ്ചനാപരമായ പ്രവൃത്തികൾ ഈ വിവാഹങ്ങളിൽ പലപ്പോഴും ഉൾപ്പെടുന്നുണ്ട്. ഇത് പങ്കാളികളെ ദുരിതത്തിലാക്കുന്നു. ഈ വിവാഹങ്ങളുടെ രാജ്യങ്ങൾ തമ്മിലുള്ള സ്വഭാവം അത്തരം സാഹചര്യങ്ങളിൽ ദുർബലത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് നിയമപരമായ സഹായം തേടുന്നതിന് അവർക്ക് വെല്ലുവിളിയാണ്. ഉപേക്ഷിക്കൽ, സാമ്പത്തിക ചൂഷണം, ഒന്നിലധികം അധികാര പരിധികൾ നാവിഗേറ്റ് ചെയ്യുന്നതിലെ നിയമപരമായ സങ്കീർണതകൾ തുടങ്ങിയ പ്രശ്നങ്ങൾ അത്തരം വിവാഹങ്ങളിൽ വ്യക്തികൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകുന്നു. ക്രോസ് ബോർഡർ ഡേറ്റിംഗ് എന്നത് മറ്റൊരു രാജ്യത്ത് താമസിക്കുന്ന ഒരാളുമായി ഡേറ്റിംഗ് നടത്തുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. വ്യത്യസ്ത സാംസ്കാരിക മാനദണ്ഡങ്ങൾ, ഭാഷാ തടസ്സങ്ങൾ, ലോജിസ്റ്റിക് വെല്ലുവിളികൾ എന്നിവ മറികടക്കാൻ ഇതിൽ കഴിയും. മാത്രമല്ല, അതുല്യമായ ബന്ധങ്ങൾക്കും അവസരം നൽകുന്നുണ്ട്. ചില ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഇതിൽ പ്രത്യേകത പുലർത്തുന്നുമുണ്ട്. ഇതിലെ വെല്ലുവിളികൾ: സാംസ്കാരിക വ്യത്യാസങ്ങളുണ്ട്. വ്യത്യസ്ത സംസ്കാരങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ഡേറ്റിംഗ്, ബന്ധങ്ങൾ, ആശയവിനിമയം എന്നിവയെക്കുറിച്ച് വ്യത്യസ്ത പ്രതീക്ഷകളുണ്ടായിരിക്കാം. സാങ്കേതിക വിദ്യ സഹായിക്കുമെങ്കിലും ഭാഷാ വ്യത്യാസങ്ങൾ ഇപ്പോഴും ആശയവിനിമയ വെല്ലുവിളികൾ സൃഷ്ടിക്കും. പരസ്പരം കാണാൻ അതിർത്തികൾ കടന്നുള്ള യാത്ര ചെലവേറിയതും വിസ ആവശ്യകതകൾ ആവശ്യമായി വരുന്നതുമാണ്. ദീർഘദൂരത്തേക്ക് ഒരു ബന്ധം നിലനിർത്തുന്നത് ബുദ്ധിമുട്ടായിരിക്കും, പ്രത്യേകിച്ച് അടുപ്പവും വൈകാരിക അടുപ്പവും വളർത്തിയെടുക്കുമ്പോൾ. ഒരു ബന്ധം വിവാഹത്തിലേക്ക് പുരോഗമിക്കുകയാണെങ്കിൽ മറികടക്കാൻ നിയമപരവും കുടിയേറ്റപരവുമായ തടസ്സങ്ങളുണ്ടാകാം. ക്രോസ് ബോർഡർ ഡേറ്റിംഗ് നിങ്ങളെ പുതിയ സംസ്കാരങ്ങളിലേക്കും കാഴ്ചപ്പാടുകളിലേക്കും ജീവിത രീതികളിലേക്കും പരിചയപ്പെടുത്തും. പക്ഷേ അത്രത്തോളം വെല്ലുവിളികളും അത് നേരിടുന്നുണ്ട്. News desk, Keralakaumudi.